എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം നമ്മൾ പല വിഷയങ്ങളും ചർച്ച ചെയ്യാറുണ്ട് ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഇതുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ആക്സിഡൻസ് ആണ് അപകടങ്ങൾ അത് മിക്കവാറും റോഡുകളിലാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത് അതുകൂടാതെ നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളിലൊക്കെ പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട് ഈ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഒരു മനുഷ്യന് സംഭവിക്കുന്നത് സ്പൈനൽ കോഡിൻ്റെ ഇഷ്യൂസാണ് ഉണ്ടാവാറുള്ളത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് അറിവുകൾ ആവശ്യമാണ് അപ്പോൾ അതെങ്ങനെ നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാം അല്ലെങ്കിൽ അത് എത്രത്തോളം നമ്മൾ പ്രൈമറി എടുക്കേണ്ട നിലപാടുകൾ എന്തൊക്കെയാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം അതിനുശേഷം സംഭവിക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു സമയം കൊണ്ട് ചെറിയൊരു അവബോധം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് അതിനുവേണ്ടി നമ്മളോടൊപ്പം ഇന്നുള്ളത് പി എം ആറിലെ കൺസൾട്ടൻറ്റ് ഡോക്ടർ രചന കെ രവീന്ദ്രൻ നമുക്ക് സ്വാഗതം ചെയ്യാം രചന ഡോക്ടറെ ഈ വേദിയിലേക്ക് നമസ്കാരം ഞാൻ പറഞ്ഞു വന്നത് വളരെ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാവും സ്പൈനൽ കോഡ് ഇഞ്ചുറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ അപകടങ്ങൾ ഒരുപാടുണ്ടാകുന്നുണ്ട് അപകടങ്ങളിൽ ഒന്ന് തലയ്ക്ക് വിൽക്കുന്ന ഒരു പ്രശ്നമാണ് മറ്റൊന്ന് സ്പൈനൽ കോഡ് ഇഞ്ചുറി എന്ന് പറയും ഇത് രണ്ടും ഏറ്റവും അപകടകരമാണ് അങ്ങനെ പറയാമോ ഞാൻ അനുഭവങ്ങളും അതാണ് അപകടകരമാണ് പിന്നെ വേറെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ബ്രെയിൻ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല പല കണ്ടീഷൻസിലും രണ്ടും കൂടി ഒന്നിച്ചായിരിക്കും ഉണ്ടാവുക കോ എക്സിസ്റ്റിംഗ് ആണ് അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളും കൂടി മാനേജ് ചെയ്യേണ്ടതായിട്ട് വരും ഇപ്പോൾ തലക്കേൽക്കുന്ന ക്ഷതവും സ്പൈനൽ കോഡ് ഇഞ്ചറി ഇപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു ആക്സിഡൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രാഥമികമായിട്ട് നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും ഈ സ്പൈനൽ കോഡ് ഇഞ്ചറിയിലേക്കും അതാണല്ലോ നമ്മുടെ ഒരു വിഷയമായത് അവിടേക്ക് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ഒരു രോഗിയെ എത്തിക്കാൻ നടപടി ഫസ്റ്റ് അതെ ഫസ്റ്റ് എയ്ഡ് വെരി ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഫസ്റ്റ് എയ്ഡ് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ നമ്മളൊരാൾ വീണ് കിടക്കുന്ന കണ്ട് ഓടിപ്പോയി എടുത്ത് വണ്ടി കിട്ടുന്ന വണ്ടി ഓട്ടോ ആണോ കാറാണോ എന്താണോ കിട്ടുന്ന വണ്ടി ആ കിട്ടുന്ന വണ്ടിയിൽ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുക അതാണ് നമ്മുടെ ഫസ്റ്റ് തോട്ട് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യമായിരിക്കും ആ പേഷ്യൻ്റ് ഏറ്റവും ദോഷം ചെയ്യുന്നത് ഇല്ലാത്തൊരു ഇഞ്ചുറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും സ്പൈനൽ കോഡ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ഉണ്ട് ഇൻകംപ്ലീറ്റ് ഇഞ്ചുറി ഉണ്ട് മൊത്തമായിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റുന്നതാണ് കംപ്ലീറ്റ് ഇഞ്ചുറി എന്ന് പറയുന്നത് അതല്ലാണ്ട് ഇൻകംപ്ലീറ്റ് ഇഞ്ചുറി നമ്മളീ കെയർലെസ് ആയിട്ടുള്ള ഈ കൊണ്ടുപോകൽ കാരണം കംപ്ലീറ്റ് ഇഞ്ചുറി ആവും ഓക്കെ അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടാണ് പിന്നെ നമ്മൾ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറിയിൽ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ഇഞ്ചുറി ആണെങ്കിൽ കുറച്ച് ഇംപ്രൂവ് ചെയ്യാൻ സാധ്യതകൾ കുറവാണ് പക്ഷേ ഇൻകംപ്ലീറ്റ് ഇഞ്ചുറിക്ക് കുറച്ചും കൂടി നല്ലൊരു റീഹാബ് പൊട്ടൻഷ്യൽ ഉണ്ട് പക്ഷേ ഈ ഒരു പറഞ്ഞില്ല ഈ ഒരു ട്രാൻസ്ഫർ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഇൻകംപ്ലീറ്റ് ഇഞ്ചുറിയാണ് മേ ബി നമ്മളൊരു ശ്രദ്ധ കുറവ് നമ്മുടെ അറിവില്ലായ്മ കാരണം നമ്മൾ കംപ്ലീറ്റ് ഇഞ്ചുറി ആക്കുന്നത് നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യാന്നാണ് നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരാളെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പെട്ടെന്ന് ട്രീറ്റ്മെന്റ് കിട്ടുമല്ലോ എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത് ആ സമയത്ത് സ്പൈൻ ബോർഡ് ഉണ്ടെന്നോ ലോഗ്രോൾ ചെയ്തിട്ട് പേഷ്യന്റിനെ മൂവ് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും നമുക്കറിയില്ല അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നമാണ് ലൈക്ക് നമ്മൾ അല്ല പുറം രാജ്യത്തെയൊക്കെ പോലെ നമ്മുടെ കുട്ടികൾ സ്കൂൾ മുതൽ അല്ല നമുക്ക് എങ്ങനെ ഒരു ബേസിക് ആയിട്ട് ഒരു ആക്സിഡൻ്റ് കണ്ടാൽ എന്ത് ചെയ്യണം എങ്ങനെ പേഷ്യൻ്റിനെ ഷിഫ്റ്റ് ചെയ്യണം നമ്മൾ ആംബുലൻസിന് വെയിറ്റ് ചെയ്യണം ആ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല അത് നമ്മൾ ട്രെയിൻ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് നമ്മൾ ഡോക്ടർ അത് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിദ്യാഭ്യാസപരമായി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ജനതയാണെന്ന് അവകാശപ്പെടുമ്പോഴും ഒരു ആക്സിഡൻ്റ് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യജീവൻ എങ്ങനെ പ്രാഥമിക ശുശ്രൂഷ നൽകാമെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് ആണത് ഒരു ഒരു വലിയ പ്രധാനപ്പെട്ട സംഭവമാണ് ഇപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ആളുകൾക്ക് കുറച്ചും കൂടി വ്യക്തമാവാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ തെങ്ങുകൾ കൂടുതലുള്ള സ്ഥലമാണ് ഈ തെങ്ങിൽ കയറി അവിടെ വീഴുന്ന അവസ്ഥ അല്ലേ ആ അപ്പോഴുണ്ടാകുന്ന ഇത് ഈ വണ്ടി ആക്സിഡൻറ്റുകൾ മാത്രമല്ല വാഹനാപകടങ്ങൾ മാത്രമല്ല ഇതുപോലെയുള്ള ആക്സിഡൻസ് നിരവധി നമ്മുടെ നാടുകളിലുണ്ട് അതുപോലെ തന്നെ പെട്ടെന്നുള്ള വീഴ്ച തലയടിച്ച് വീഴുന്നുണ്ട് അപ്പോഴൊക്കെ ഈ സ്പൈനൽ സ്പൈനൽ എന്ത് എന്നുള്ളതാണ് അവിടെ നമ്മൾ എങ്ങനെ അത് കെയർ ചെയ്യാം തുടക്കം തുടക്കം ഫസ്റ്റ് നമ്മുടെ കോഡ് വന്നു വീണു വീണ സമയത്ത് ഫ്രാക്ചർ ഉണ്ടാവാം സ്പൈൻ വേർട്ടിബിൾ ഫ്രാക്ചർ ഉണ്ടാവാം വേർട്ടിബിൾ ഫ്രാക്ചർ ചിലപ്പോൾ വേർട്ടിബിൾ ഫ്രാക്ചർ മാത്രമായിട്ടേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ സ്പൈനൽ കോഡ് ഇഞ്ചുറി സ്പെസിഫിക്കൽ ആയിട്ട് വല്ലാണ്ടൊന്നും വന്നിട്ടുണ്ടാവില്ല പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്നും ഇടി പേഷ്യന്റ് ഒന്ന് അനക്കി നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു യൂഷ്യൽ പാറ്റേൺ ആണ് നമ്മൾ വീണു അന്ന് എണീറ്റി രണ്ട് കുലുക്കും കുലുക്കും അതാണ് നമ്മുടെ യൂഷ്വൽ പാറ്റേൺ നമ്മളൊരാൾ വീണടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എണീറ്റൊക്കെ ഒന്ന് ചാടിക്കുക കുഴപ്പമൊന്നും വാ പോവാം ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ നാട്ടിൽ പണ്ട് തൊട്ടേ ഉള്ളതാണ് ഞാൻ ഇത് സ്പെസിഫിക്കലി പറയാൻ കാരണമെന്ന് വെച്ചാൽ നമുക്ക് റീസെൻ്റ്ലി ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു സി ടു സെർവൈക്കൽ സ്പൈൻ കോഡ് ഇഞ്ചുറിയാണ് പുള്ളി ഡൈവ് ചെയ്തതാണ് സ്വിമ്മിങ് പൂളിലേക്ക് ഡൈവ് ചെയ്തതാണ് ഡൈവ് ചെയ്ത് തലയിടിച്ച് വീണു വീണ് കഴിഞ്ഞപ്പോൾ ആൾക്ക് എനിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ കൂടെ നിന്ന് ആൾക്കാർ പറഞ്ഞു കുഴപ്പമില്ലടാ എഴുന്നേറ്റോ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി പിടിച്ചൊന്ന് ഇലക്കി അത് പാർഷ്യൽ ഇഞ്ചുറി ആയിരുന്നിരിക്കാം മേ ബി അതിനുശേഷം പേഷ്യൻറ്റ് കംപ്ലീറ്റ് ഇഞ്ചുറിയാണ് സർവൈക്കൽ ഇഞ്ചുറി സീ ടു എന്ന് പറഞ്ഞ വെരി ഹയസ്റ്റ് ലെവൽ ഓഫ് സെർവൈക്കൽ സ്പൈൻ കോഡ് ഇഞ്ചുറിയാണ് അപ്പം ആ ഒരു രീതിയിലാണ് പേഷ്യൻ്റ് പിന്നെ എത്തുന്നത് നമ്മൾ ഫിക്സേഷൻ ചെയ്യുന്നത് വേർട്ടി ബ്രേക്ക് മാത്രമാണ് അപ്പോൾ നമ്മുടെ വേർട്ടിബ്രെയിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന സ്ട്രക്ചറാണ് സ്പൈനൽ കോഡ് അപ്പോൾ നമുക്ക് ഈ വേർട്ടിബ്രെയിനെ മാത്രമേ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുകയുള്ളു അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള സ്പൈനെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല ആ സ്പൈനിൽ ഉണ്ടായ ഇഞ്ചുറി അതൊരു പ്രൈമറി ഇഞ്ചുറിയാണ് ഡയറക്റ്റ് കംപ്രഷൻ എന്ന് പറയുന്നത് പിന്നെ സെക്കൻഡറി ഇഞ്ചുറീസ് ഉണ്ട് നമ്മൾ ആൻറ്റി ഓക്സിഡൻറ്റ്സ് റിലീസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു കുറച്ച് നീര് കെട്ടിയിട്ട് അങ്ങനെ സെക്കൻഡറി ഇഞ്ചുറീസ് എന്ന് പറയും ആ സെക്കൻഡറി ഇഞ്ചുറി പ്രൈമറി ഇഞ്ചുറിയും കൂടി വന്നിട്ടുള്ള എൻ്റ് റിസൾട്ടാണ് നമ്മുടെ സ്പൈനൽ കോഡ് ഇഞ്ചുറിയിൽ നമ്മൾ കാണുന്നത് എൻ്റ് റിസൾട്ടായിട്ട് കാണുന്നത് അപ്പം അത് നമുക്ക് ഒരു ഒരു ലെവൽ വരെ നമുക്ക് എന്താ പറയുക പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ പ്രോപ്പറായിട്ട് പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ വീണു വീണ് കിടക്കുന്ന കണ്ടു ആദ്യമേ എഴുന്നേപ്പിക്കണ്ട പേഷ്യൻ്റ് അവിടെ കിടക്കട്ടെ പേഷ്യന്റെ ലോഗോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയുണ്ടാവില്ല അപ്പം അറ്റ്ലീസ്റ്റ് ലൈക് നമ്മൾ ലോഗ് റോൾ ചെയ്യാന്ന് പറയുമ്പോൾ നാലാൾ വേണം തല മു തല പിടിക്കാൻ ഒരാൾ വേണം കൈ പിടിക്കാൻ കാൽ അങ്ങനെ പിടിച്ച നാല് പേരെങ്കിൽ അറ്റ്ലീസ്റ്റ് വേണം അങ്ങനെ നമുക്ക് പേഷ്യന്റെ നമ്മുടെ സ്പൈൻ അനങ്ങാണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ നമ്മൾ ട്രെയിൻഡ് ആയിരിക്കില്ല ഒരു ഈ മൈക്രോ മൈക്രോ മൂവ്മെന്റ്സ് മൂവ്മെന്റ്സ് ചെയ്യാണ് നമ്മുടെ സ്പൈനൽ കാരണം ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന സാധനം ഫ്രാക്ചേർഡ് ആണ് അതിന്റെ ഫ്രാഗ്മെന്റ്സ് ചിലപ്പോൾ കുറച്ച് കനാലിലേക്ക് തള്ളി നിക്കുന്നുണ്ടാവും അപ്പൊ നമ്മൾ ഈ മൂവ് ചെയ്യുന്ന സമയത്ത് അത് മറ്റൊരു സെക്കൻഡറി ഇഞ്ചറി എന്ന് പറയുന്നത് രണ്ടാമത് വരുന്ന ഇഞ്ചുറി ഡയറക്റ്റ് വന്ന ആ വീഴ്ച വന്ന അല്ലാണ്ട് ശേഷം വരുന്ന സെക്കൻഡറി സെക്കൻഡറി അങ്ങനെ വരാം ഈ മൂവ്മെന്റ് കാരണം അതൊന്ന് പ്രിവെന്റ് ഒരുപാട് ബെറ്റർ പ്രോഗ്നോസിസ് ആയിരിക്കും ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന അപകടങ്ങളിൽ ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെ രണ്ടും സംഭവിക്കാം നാലു പേരിൽ ഒരാൾക്ക് അറിവുണ്ടെങ്കിലും മറ്റൊരാളുടെ അറിവ് കേടും ഈ രോഗിക്ക് ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണ് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദ്യം ചെയ്യേണ്ടത് അങ്ങനെ തന്നെ പറഞ്ഞു അങ്ങനത്തെ കൃത്യമായിട്ട് ഒന്നും റോളിൽ ഇപ്പം ബോർഡ്സ് ആണ് നമ്മുടെ ആംബുലൻസിലൊക്കെ സ്പൈൻ ബോർഡ് സ്പൈൻ ബോർഡിൽ അവർ മൂവ് ചെയ്യാണ്ട് പേഷ്യൻ എടുത്തിട്ട് പോകും അങ്ങനെയാണെങ്കിൽ രോഗിയെ എടുക്കുന്നതിന് ആംബുലൻസ് കോൾ ചെയ്യാം അതാണ് നമുക്ക് എളുപ്പത്തിൽ കാരണം ട്രെയിൻഡ് ട്രെയിൻഡല്ല എന്നുണ്ടെങ്കിൽ ലോഗ്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും പേഷ്യൻ ആൾ ആയാലേ നമുക്ക് ലോകറോൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ പക്ഷേ സ്പൈൻ ബോർഡ് യൂസ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും സ്പൈൻ ബോർഡ്സ് നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സൈഡിൽ നിന്ന് സ്കൂപ്പ് എടുക്കുന്ന രീതിയിലുണ്ട് അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വന്ന് സ്കൂപ്പ് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് എടുക്കാം അപ്പം അങ്ങനെ പേഷ്യൻ്റെ മൂവ്മെൻറ്റ്സ് വരില്ല അപ്പം അങ്ങനെ സ്പൈൻ ബോർഡിൽ ട്രാൻസ്ഫർ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം നമുക്ക് നമ്മൾ ഡൗട്ട്ഫുൾ ആണ് ലൈക്ക് ആൾ വീണപ്പം ആ സ്പൈൻ കോഡ് ഇഞ്ചുറി വന്നിട്ടുണ്ടെന്ന് നമുക്കൊരു ഡൗട്ട് വരാണ് അതിൻ്റെ ഫസ്റ്റ് കാര്യം പറയാം ഒന്ന് പറയുന്നു എനിക്ക് കാലനക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കൈ അനക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ എനിക്ക് മൂ അറിയുന്നില്ല നിങ്ങൾ പിടിക്കുന്നത് അറിയുന്നില്ല അതൊരു ലക്ഷണമാണ് നമ്മുടെ സ്പൈൻ കോഡ് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങളാണ് നമുക്ക് സെൻസേഷൻസ് ഉണ്ടാവില്ല ചെ നമുക്ക് തൊട്ടാലറിയാം അതറിയാണ്ടാവാം രണ്ടാമത്തെ മസിലിന്റെ പവറിൽ വ്യത്യാസം വരാം നമുക്ക് അറിയുന്നില്ല പിന്നെ വരുന്നത് നമുക്ക് മനസ്സിലാവുന്ന വേറെ കാര്യം നമുക്ക് മൂത്രത്തിലും മലം പോകുന്നതിലൊന്നും ഇല്ല അറിയാണ്ട് ഫൈറ്റിൽ നിന്ന് പോയി മൂത്ര ഒഴിച്ചു പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഡൗട്ട് വരാനുള്ള കാര്യങ്ങൾ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് അതിൻ്റെ കൂടെ അസോസിയേറ്റ് ആയിട്ടുള്ള ചിലപ്പോൾ ഒരു ബ്രെയിൻ ഇഞ്ചറിയും കൂടി ഉണ്ടാവാം ആൾക്ക് ബോധം പോയിട്ടുണ്ടാവാം അപ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല ആൾ ബോധം കിട്ടി കിടക്കുകയാണ് അതൊന്നും നമുക്ക് മനസ്സിലാവില്ല അപ്പം നമ്മൾ ശരിക്കും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വീണത് കണ്ടാൽ നമ്മൾ എപ്പോഴും ഒരു ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെന്ന് ഡൗട്ട് വെക്കണം എപ്പോഴും ആ എന്താ പറയുക ഒരു ഡൗട്ടിൻ്റെ ഒരു ഫക്റ്റ് നമ്മൾ കൊടുക്കണം ഉണ്ടായിട്ടുണ്ടെങ്കിലോ അപ്പം നമ്മുടെ ഒരു അശ്രദ്ധ കാരണം അല്ലെങ്കിൽ നമ്മുടെ ഒരു മൂവ്മെൻറ്റ് കാരണം ആൾക്കിപ്പോൾ ഉണ്ടായ ഇഞ്ചുറി കൂടുതലാവാൻ പാടില്ല ഇപ്പം എന്താണുള്ളത് അതിൽ തന്നെ നമുക്ക് ആ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റണം നമ്മളായിട്ട് കൂടുതലായിട്ടുള്ള ഒരു പരിക്ക് കൊണ്ടുവരാതിരിക്കാൻ പെട്ടെന്ന് ആംബുലൻസ് അതാണ് നമുക്ക് നമുക്ക് ഹെൽത്ത് കെയർ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആവണം നമുക്ക് ഒരുവിധം എല്ലാ സ്ഥലത്തും ആംബുലൻസ് എത്താനുണ്ട് നമ്മൾ വിളിക്കുമ്പോഴേക്കും ആംബുലൻസ് നമുക്ക് കിട്ടും ി അങ്ങനെയാണെങ്കിൽ വരുന്നത് നമ്മൾ റോഡ് സൈഡ്സിലൊക്കെയാണ് റോഡ് സൈഡിലൊക്കെയാണ് ഒരാൾ കിടക്കുന്നത് കാണുമ്പോൾ വേഗം എടുത്തിട്ട് നമ്മുടെ വണ്ടി കയറ്റി കൊണ്ടുപോകാം അത് ആക്ച്വലി നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പക്ഷേ മേ ബി അതൊരു അപകടത്ത് കാറിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വാഹനങ്ങളിലാണെങ്കിൽ ഇരുത്തം ഓൾറെഡി മടങ്ങി പോലും നിർബന്ധമാണ് അതൊന്ന് ഫോക്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും പിന്നെ വേറൊരു കാര്യം ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ കുട്ടികളെ എപ്പോഴും പഠിക്കുന്ന കുട്ടികളാണ് അപ്പം അവിടെ നമുക്ക് അവരെ ഒന്ന് ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ സ്കൂൾസിൽ തന്നെ ഒരു ബേസിക് എ എൽ എസ് ബി എൽ എസ് അത്രയും ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ബേസിക് ഒരു ഫസ്റ്റ് എയ്ഡ് എങ്ങനെ ചെയ്യണം ഒരാളെ ഷിഫ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് അതൊക്കെ നമ്മുടെ കുട്ടികൾ പറഞ്ഞു വരുമ്പം അവരാണ് പിന്നെ പുറത്ത് പോയിട്ട് ആൾക്കാരെ കാണുന്നത് നമ്മുടെ അവരാണ് നമ്മുടെ യൂത്ത് ആവുന്നത് യൂത്ത് ആണ് എപ്പോഴും നമ്മൾ ആയിട്ട് എപ്പോഴും ഓടിയെത്തുന്ന ആൾക്കാരുള്ളത് അപ്പം അവർ ട്രെയിൻഡ് ആണെങ്കിൽ ഈ ഒരു കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇവൻ ലോഗ് റോളിംഗ് ഒക്കെ നമുക്ക് കുട്ടികളെ സ്കൂളിൽ നിന്ന് പഠിക്കുവാണെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാം ട്രാൻസ്ഫർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം ആംബുലൻസ് വരുന്നതിന് വരുമ്പോൾ തന്നെ ഷിഫ്റ്റ് ചെയ്യാനും എളുപ്പമായിരിക്കും ട്രെയിൻഡ് ആൾക്കാരുണ്ടെങ്കിൽ അത് കറക്റ്റ് ആണ് സംഭവം വിദ്യാഭ്യാസത്തോടൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസവും കൂടി നിർബന്ധമായിട്ടും കൊടുക്കണം പുതുതലമുറയ്ക്ക് അനിവാര്യമാണ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇനി അങ്ങനെ ഒരു പേഷ്യന്റ് നമുക്ക് വരുന്നു അവിടുന്ന് നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു അവർക്ക് നൽകുന്ന അവരുടെ ഒരു ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിരത്തെ ഡോക്ടർ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് അത് കൺഫേം ആകുന്നത് എങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ അത് രണ്ടാമത്തെ സി ടി എം ആർ ഐ പോലെ നല്ല ടെസ്റ്റുകൾ ചെയ്തിട്ട് എത്ര ഏത് ലെവലിലാണ് ഇഞ്ചുറി ഉള്ളത് നോക്കും അതിൽ തന്നെ വേർട്ടിബ്രയ്ക്ക് ഫ്രാക്ചർ പക്ഷെ കശേരുക്കൾക്ക് ഫ്രാക്ചർ ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യേണ്ടതാണെങ്കിൽ സർജറി ചെയ്ത് നമ്മൾ ഫിക്സ് ചെയ്യും ഇനി ഫിക്സ് ചെയ്യേണ്ടാത്ത ചില സ്റ്റേബിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട് പൊട്ടുണ്ട് പക്ഷെ അത് ഫിക്സ് ചെയ്യേണ്ടതില്ല അങ്ങനത്തെ ചില ഫ്രാക്ചേഴ്സ് സ്റ്റേബിൾ ഫ്രാക്ചേഴ്സ് നമ്മൾ പറയും അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിന് ഫിക്സ് ചെയ്യണ്ട നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കും ബ്രേസോ കോളേഴ്സോ എന്തെങ്കിലും കൊടുത്ത് സപ്പോർട്ട് ചെയ്യും ഒരു ത്രീ മന്ത്സ് ഓൾമോസ്റ്റ് ആണ് ലൈക്ക് ഈ ഈ പറഞ്ഞ മാതിരിയുള്ള മൂവ്മെൻറ്റ്സ് ഉണ്ടാവുള്ളു അവിടെ നമ്മൾ ലോഗ് റോളൊക്കെ ചെയ്തിട്ട് മിനിമം മൂവ്മെൻറ്റ്സ് വെച്ചിട്ടാണ് അവരെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് ഈ ഏറ്റവും അപകടകരമായി ഇത് മാറുന്നത് എപ്പോഴാണ് അപ്പം നമ്മൾ സ്പൈനൽ കോഡ് ഇഞ്ചുറി എന്ന് പറയുന്നത് എല്ലാ സ്പൈനൽ കോഡ് ഇഞ്ചറിയും ഒരുപോലെയല്ല അപ്പോൾ സ്പൈനൽ കോഡ് നമ്മൾ നാല് ലെവൽസ് ആയിട്ടാണ് പറയുക ഒന്ന് സെർവൈക്കൽ ഇഞ്ചുറി സെർവൈക്കൽ എന്ന് പറയുമ്പോൾ കഴുത്തനുള്ള ഭാഗങ്ങളാണ് വരുന്നത് ആ സെർവൈക്കൽ ഇഞ്ചുറി വരുമ്പം കുറച്ചും കൂടി ഹയർ ലെവൽ ഇഞ്ചുറി അപ്പം കൈകാലിന് കൈക്കും കാലിനും തളർച്ച വരും സർവൈക്കൽ ലെവൽ എന്ന് പറയുമ്പോൾ സെർവൈക്കലാണ് നമ്മുടെ കൈയിലേക്ക് വരെയുള്ളത് മസിൽ പവർ സപ്ലൈ വരുന്നത് കാരണം നമ്മുടെ സ്പൈൻ കോഡിൽ നമ്മുടെ കയ്യിലേക്കുള്ള മസിൽസിനൊക്കെ സപ്ലൈ നെർവ് സപ്ലൈ വരുന്നത് അത് ഇഞ്ചോർഡ് ആവുന്നത് സർവൈക്കൽ ലെവൽ ആകുമ്പോഴാണ് സെർവൈക്കലിന് തൊറാസിക് ലെവൽ എത്തുമ്പോഴേക്കും നമ്മുടെ കൈ ഫ്രീ ആണ് കൈ സ്പെയ്ഡാണ് തോറാസിക് ലെവൽ നമ്മുടെ ബോഡി ലെവലാണ് അപ്പം ബോഡി ലെവലിൽ നമ്മുടെ ബേസിക് നമ്മുടെ കോർ മസിൽസ് നമ്മുടെ ട്രങ്ക് ഒക്കെ ആയിരിക്കും എഫക്റ്റഡ് ആയിട്ടുണ്ടാവുക അതിൻ്റെ താഴോട്ടേക്കാണ് നമ്മുടെ ലംബാർ ലെവൽ എന്ന് പറയുന്നത് ലംബാർ ലെവൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കാലിലേക്ക് വരുന്ന സപ്ലൈ ആണ് പിന്നെ സൈക്കിൾ സേക്കിളിൽ റിലേറ്റീവ്ലി വലിയ ബുദ്ധിമുട്ട് വരില്ല സീക്രം നമുക്ക് ടുവേർഡ്സ് ദ എൻഡ് ഓഫ് സ്പൈനൽ കോഡ് ആണ് അപ്പം നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ താഴെ വരെയൊക്കെ നമുക്ക് പവർ ഉണ്ട് കാലിൻ്റെ ഡോസി ഫ്ലെക്ഷൻ എന്ന് പറയും കാല പൊക്കാൻ പറ്റും നമുക്ക് അത്രയും നമുക്ക് പവറുണ്ട് അപ്പം അങ്ങനെ വരുമ്പം അത്രയൊക്കെ നമുക്ക് ആംബുലേഷൻ കാര്യങ്ങളൊക്കെ പോകും കുറച്ച് ചില ആൾക്കാർക്ക് മലമൂത്ര വിസർജനത്തിലും സെക്ഷൽ ഫംഗ്ഷനിലൊക്കെ കുറച്ച് ചേഞ്ചസ് വരാം അത്രയും മിനിമം ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുള്ളൂ പക്ഷേ ദേ ക്യാൻ ലീഡ് ഓൾമോസ്റ്റ് നോർമൽ ലൈഫ് ഓൾമോസ്റ്റ് പഴയ പോലെ തന്നെ ചെറിയ സപ്പോർട്ടൊക്കെ വേണ്ടി വരുള്ളൂ ഓൾമോസ്റ്റ് വേഴ്സ് നോർമലിലേക്ക് എത്തും അവർ പക്ഷേ സെർവൈക്കൽ ഇഞ്ചുറീസ് അങ്ങനെയല്ല സർവൈക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ സീ ടു മുതലാണ് പറയുന്നത് സർവൈക്കൽ ഇഞ്ചുറി സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ സീ ടു തന്നെ സി ത്രീ സി ഫോർ സി ഫൈവ് ഈ ലെവൽസിലാണ് നമ്മുടെ ഡൈഫ്രം നമ്മുടെ റെസ്പിറേറ്ററി മസിലാണ് അപ്പം ഡൈഫ്രമിലേക്ക് വരുന്ന സപ്ലൈ ഒക്കെ ഈ ലെവൽസിൽ നിന്നാണ് വരുന്നത് ഇവിടെ ഈ സപ്ലൈ ഇൻവോൾവ് ആവുകയാണെങ്കിൽ നമുക്ക് ഷോർട്സ് എടുക്കാൻ ബുദ്ധിമുട്ട് വരും അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നമുക്ക് പ്രോപ്പറായിട്ട് ബ്രീത്ത് ചെയ്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ ചില ആൾക്കാർക്ക് ഇനീഷ്യൽ സ്പൈൽ കോഡിഞ്ചറി സർവൈക്കൽ ലെവലൊക്കെ ആദ്യം നമുക്കൊരു സപ്പോർട്ട് വേണ്ടി വന്നേക്കാം ഒരു വെന്റിലേറ്ററി സപ്പോർട്ട് വേണ്ടി വരാം അവിടെ നിന്ന് നമ്മൾ മസിൽസ് ഇമ്പ്രൂവ് ആകുന്നതിനനുസരിച്ച് അത് മെല്ലെ മെല്ലെ വീൺ ഓഫ് ചെയ്യാം അപ്പം അങ്ങനെ ഒരു സർവൈക്കൽ സി ത്രീ സി ഫോർ സി ഫൈവ് ആ ലെവലിൽ വരുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി റെസ്പിറേറ്ററി ഡിപ്രഷനും കൂടി വരുന്നത് കാരണം കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും പക്ഷെ അതിൻ്റെ താഴോട്ട് വരുന്നതിനനുസരിച്ച് നമ്മുടെ കൈയിലെ മസിൽ പവർ വന്നുകൊണ്ടിരിക്കുകയാണ് ലൈക്ക് നമ്മൾ കൈ മടക്കാം സി ഫൈവ് ആൾക്ക് കൈ മടക്കാൻ പറ്റും അപ്പം നമ്മൾ ആക്ച്വലി സ്പൈനൽ കോഡ് ഇഞ്ചുറിയിൽ പറയുന്നത് ആൾക്ക് എന്താണോ ഉള്ളത് ലൈക്ക് വാട്ട് ദേ ഹാവ് നമുക്ക് എന്ത് നമ്മുടെ കയ്യിലുണ്ട് അത് വെച്ചിട്ടാണ് നമ്മൾ സ്പൈനൽ കോഡ് ഇഞ്ചുറിയുടെ മാനേജ്മെൻറ്റ് തുടങ്ങുന്നത് നമുക്ക് എന്ത് വരും എന്നുള്ളത് പിന്നത്തെ കാര്യമാണ് അപ്പം നമ്മളിപ്പോൾ പറയുന്ന പോലെ പറയുവാണെങ്കിൽ വാട്ട് വി ഹാവ് ദ ബെസ്റ്റ് അപ്പം ഇത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആണ് ബെസ്റ്റാണെന്നുള്ള രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക അതിനുശേഷം നമ്മൾ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് നമ്മുടെ ഗോളിൽ ഫേർദേഴ്സ് ചേഞ്ചസ് വരുത്തും ലൈക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏതൊരു സ്പൈനൽ കോഡിൻ്റെ ഒരു പേഷ്യൻ്റ് വരാണെങ്കിലും ഒരു ഇമീഡിയറ്റ് ഗോൾ ഉണ്ടാവും ഷോർട്ട് ടേം ഗോൾ നമ്മളൊരു ഒരു മാസത്തേക്കുള്ള ഒരു കുഞ്ഞു ഗോൾ അത് നമ്മൾ അച്ചീവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ലോങ് ടേം ഗോൾ വരുന്നത് അപ്പം ഇപ്പം ഒരാൾ വന്നു ഇപ്പോൾ സെർവൈക്കൽ ഞാൻ പറഞ്ഞു ഇത്രയും കൈയുടെ പ്രശ്നം വരുന്നു തൊറാസിക് ആണെങ്കിൽ നമ്മുടെ ചെസ്റ്റ് ലെവലിലുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ തൊറാസിക് ലെവലിലുള്ള പ്രശ്നം വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഇവിടെ വരെയാണ് നമുക്ക് ബോഡിയിലാണ് ചേഞ്ചസ് വരാം നമ്മുടെ മസിൽ സെൻസേഷൻസിലും നമ്മുടെ മസിൽ ട്രങ്ക് കൺട്രോളിലൊക്കെ പ്രശ്നം വരും അപ്പം അവിടെത്തന്നെ ഇമ്പോർട്ടൻ്റ് ഒരു ലെവലാണ് ടി സിക്സ് എന്ന് പറയുന്നത് എന്ന് വെച്ചുകഴിഞ്ഞാൽ ടി സിക്സ് ലെവലിൻ്റെ മോളിൽ ഉള്ള ആൾക്കാർക്ക് നമ്മുടെ സിമ്പത്തറ്റിക് സിസ്റ്റം നെവ് പാരസിമ്പറ്റിക് സിസ്റ്റം എന്നൊക്കെ പറയും നമ്മുടെ എന്താ പറയുക നമ്മുടെ ഹാർട്ട് റേറ്റ് ബി പി അങ്ങനത്തെ ബേസിക് കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ വൈറ്റൽസ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സെൻസ് എന്താ പറയുക നെർവ് സപ്ലൈക്ക് പ്രശ്നം സംഭവിക്കും അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഓട്ടോണോമിക് ഡിസ് എന്നാണ് നമ്മൾ പറയുന്നത് ചിലപ്പോൾ ബി പി പെട്ടെന്ന് ഷൂട്ടാവും പെട്ടെന്ന് ബി പി കൂടും ആൾ മൊത്തം വേർതിരിക്കും അങ്ങനെ ബി പിയിലെ വ്യത്യാസം ഹാർട്ട് റേറ്റിലെ വ്യത്യാസം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വരും അത് ഈ ടി സിക്സിൻ്റെ മുകളിലുള്ള ആൾക്കാർക്കാണ് വരുന്നത് ടി സിക്സിൻ്റെ താഴെയുള്ള ആൾക്ക് റിലേറ്റീവ്ലി ആയിരിക്കും കാരണം അവർക്ക് അവരുടെ ഹാർട്ട് റേറ്റിനെയും ബി പിന്നെയും ഒക്കെ കുറച്ച് മാനേജ് ചെയ്യാൻ പറ്റും സാധാരണ നമ്മൾ സാധാരണ പറയുവാണെങ്കിൽ നമ്മളിപ്പം ഇരിക്കുവാണ് അത് കണ്ടിട്ട് കിടക്കുവാണ് കിടന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വരുന്നു ഈ ഒരു സമയത്ത് നമ്മുടെ ബി പിയിൽ വലിയ ഫ്ലക്ച്വേഷൻസ് വരുന്നില്ല നമ്മൾ നമ്മുടെ ബോഡി അത് നമ്മളെ അറിയിക്കുന്നില്ല പക്ഷേ ടി സിക്സിന് മുകളിൽ ഇഞ്ചുറി ഉള്ള ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും അപ്പം അവരെ ട്രെയിൻ ചെയ്തിട്ടാണ് പതുക്കെ പതുക്കെ അവരെ ഇരുത്തി അവരെ അവരെഴുന്നേപ്പിക്കുന്നത് അപ്പോഴാണ് അവരുടെ ബി പി ഒക്കെ സ്റ്റേബിൾ ആവുന്നത് ഈ ആൾക്കാർക്ക് ആ ഒരു ഇൻസ്റ്റെബിലിറ്റി കൂടുതൽ വരാൻ സാധ്യതയുണ്ട് ടി സിക്സ് എം ഓളിലുള്ളവർക്ക് അതിന് താഴോട്ട് വരുന്നതിനനുസരിച്ച് റിലേറ്റീവ്ലി സ്റ്റെബിലിറ്റി കൂടും താഴോട്ട് എത്ര വരുന്നു അത്രയും നമ്മുടെ ട്രങ്ക് കൺട്രോൾ എന്ന് പറയും നമ്മുടെ ഒരിക്കലും അത് അത് പലിക്കില്ല അല്ലെങ്കിൽ അവർക്ക് നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ ഏത് സമയത്താണ് വരിക സ്പൈനൽ കോഡ് നോട്ട് എൻഡ് അത് ആക്ച്വലി അത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചേഞ്ചിങ് ഫേസ് ആണ് അപ്പം സ്പൈൻ കോഡ് ഇഞ്ചുറിക്ക് മുന്നേ വന്ന ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഒരു ടി ഒരു സി ഫൈവ് സർവൈക്ലോ തൊറാസിക് ലെവലിലേക്ക് എത്തിയ ആൾക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാം പക്ഷേ ചില കാര്യങ്ങളിൽ മോഡിഫിക്കേഷൻ വേണ്ടി വരും ഓക്കെ ലൈക്ക് നമ്മൾ നേരത്തെ ചെയ്ത് സ്പൈൻ കോഡ് ഇഞ്ചുറിക്ക് മുമ്പേ നമ്മൾ ചെയ്തിരുന്ന രീതിയിലായിരിക്കില്ല ശേഷമുള്ള രീതിയിൽ കാലസമയത്ത് നമ്മൾ ചെയ്യുന്നത് അതിൽ ചെയ്യുന്ന പാറ്റേണിൽ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ ലൈഫ് സ്റ്റൈൽ ഒക്കെ നമ്മൾ പറയും ഇപ്പൊ ഈ സ്ത്രീകളിലൊക്കെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നോർമൽ ലൈഫിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഗർഭം ധരിക്കുക എന്നുള്ള കാര്യം പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളല്ല ചെറിയ ചേഞ്ചസ് ഉണ്ടാവും ലൈക്ക് സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് പ്രസവിക്കുന്നതിന് കുഴപ്പമില്ല ഗർഭം ധരിക്കുന്നതിന് പ്രശ്നമില്ല പക്ഷേ ആ പ്രസവ സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഞാൻ ടി സിക്സിൻ്റെ മുകളിലാണെങ്കിൽ പ്രത്യേകിച്ചും ഞാനീ പറഞ്ഞില്ലേ ടി സിക്സ് വരെയാണെങ്കിൽ ആണെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ ബി പി ഒക്കെ കൺട്രോൾഡാണ് അതിന് താഴോട്ടക്കാണ് അതിന് മുകളിലേക്കാണെങ്കിൽ സാധ്യതയുണ്ട് ലൈക് പ്രസവത്തിൻ്റെ സമയത്തും നമ്മൾ നോർമലി പുഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ കൺട്രാക്ഷൻ ന്യൂട്രൈൻ ഗർഭപാത്രം കണ്ട്രാക്ട് ചെയ്യുമല്ലോ കുട്ടീനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ആ സമയത്തൊക്കെ നമ്മുടെ ബി പിയിലൊക്കെ വേരിയേഷൻസ് വരാൻ സാധ്യതയുണ്ട് ആകെ വേണ്ടത് ഒരു ആയിട്ടുള്ള ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യൻസിനെ കണ്ട് പരിചയമുള്ള ഒരു ഒബ്സെറ്റേഷ്യൻ ഗൈന കോളജസ് ഒബ്സക്റ്റീഷൻ്റെ അടുത്ത് ആയിരിക്കണം നമ്മൾ അവർ നമ്മളെ ചെയ്യും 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 ചില ഉണ്ട് പ്രതിവിധി ചില സമയത്ത് നമുക്ക് നോർമൽ ഡെലിവറി പറ്റില്ല അങ്ങനെയാണെങ്കിൽ നമ്മൾ സിസേറിയയിലേക്ക് ഓപ്റ്റ് ആ ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ കാരണം ഇവിടെ ഒരു നമ്മള് പറയുന്ന പറയുക ഓട്ടോണോമിക് ഇൻസ്റ്റെബിലിറ്റി വരാൻ സാധ്യതയുണ്ട് ഹയർ ലെവൽ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിന് നമ്മളൊരു സിസേറിയിലേക്ക് പോകേണ്ടതായിട്ട് വരും പ്ലാന്റ് സിസേറിയനായിട്ട് ചെയ്യേണ്ട വരും പുരുഷന്മാർക്കാണെങ്കിലും ചില ആൾക്കാർക്ക് ഉദാഹരണ കുറവുണ്ടാവും ചില ആൾക്കാർക്ക് സീകരസ്കലനം വരെ വരാം അല്ലെങ്കിൽ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ ഇതൊക്കെ സ്പൈനൽ കോഡ് ഇഞ്ചറിയിൽ ഒരു കോംപ്ലിക്കേഷൻ ആണ് പക്ഷെ അതിനൊക്കെ നമുക്ക് പ്രതിവിധി ഉണ്ട് ലൈക്ക് നമുക്ക് ചില ആൾക്കാർക്ക് നമുക്ക് മരുന്ന് കൊടുത്ത് ശരിയാക്കാൻ പറ്റും അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ മെഡിസിൻസ് കൊടുക്കും ഇപ്പം സെക്ഷൽ ആക്ടിന് മുമ്പേ കഴിക്കേണ്ടതായിട്ടുള്ള ചില ഗുളികകളുണ്ട് അത് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കും അവർക്കത് യൂസ് ചെയ്യാം അവരുടെ സെക്ഷൽ ലൈഫ് അവർക്ക് ഫോളോ ചെയ്യാം ചില ആൾക്കാർക്ക് അതല്ലാണ്ട് ചിലപ്പം ഇഞ്ചെക്ഷൻസ് വേണ്ടി വരും ഇൻട്രാക്കണോസൽ ഇഞ്ചക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് ചില ഇഞ്ചെക്ഷൻസ് ഉണ്ട് ചില മരുന്നുകൾ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഇറക്ഷനിലും ബുദ്ധിമുട്ട് പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വേറെ ചില ആൾക്കാർക്ക് ഇതൊന്നും നടന്നിട്ടില്ലെങ്കിൽ പിന്നതിൽ പ്രോസസസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് ഇതെല്ലാം ലൈക്ക് ഓരോരോ ആണ് പേഷ്യൻ്റെ എന്താണ് പറ്റുന്നത് എന്താണ് ഡെഫിസിറ്റ് ആയിട്ടുള്ളത് അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക ഇവിടെ വേറൊരു ക്വസ്റ്റ്യൻ വരുന്നത് ലൈക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയി എൻ്റെ സ്പേം ക്വാളിറ്റി നല്ലതായിരിക്കോ അതായത് എനിക്ക് കുട്ടികൾ ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ ആ ഒരു ഡൗട്ടാണ് എല്ലാവർക്കും വരുന്നത് അങ്ങനെ സ്പേം ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ഓവം ക്വാളിറ്റിയിലോ ഒന്നും വരില്ല അപ്പൊ അത് ഹെൽത്തി സ്പേം ഹെൽത്തി ഓവം തന്നെയാണ് അവർക്ക് പ്രോജനി അവരുടെ പ്രോജനി ഉണ്ടാക്കാം അതിനൊരു പ്രശ്നവും ഇല്ല ചിലപ്പോൾ ലൈക്ക് ഈ സെക്ഷൽ ആക്ടിൽ ചിലപ്പോൾ ചേഞ്ചസ് വരുത്തേണ്ടി വരും ഇപ്പം ലൈക്ക് നേരത്തെ പൊസിഷൻസും കാര്യങ്ങളും ഒന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല അവിടെ ചില ചേഞ്ചസ് വരുത്തേണ്ടി വരും അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ഗൈഡ് ചെയ്ത് കൊടുക്കും അതിനും നമ്മൾ ലൈക് സെക്ഷൽ റീഹാബിലിറ്റേഷനും സ്പൈനൽ ഒരു മെയിൻ കാരണം ും നമ്മുടെ നോർമൽ ലൈഫ് ലൈഫിലേക്ക് വരേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് അവിടെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാവില്ല ഈ ഇവർക്ക് അവരുടെ എല്ലാ തൊഴിലും പലരും പല തൊഴിലും ആളുകളായിരിക്കും എല്ലാ തൊഴിലുകളും പറയുമ്പം ചില ആൾക്കാർക്ക് നമ്മൾ പോസ്റ്റ് റീഹാബിലിറ്റേഷൻ ഗോൾ വരുന്നത് ഇപ്പം ഇരിക്കുന്നതാണ് ഞാൻ ഗോൾ സെറ്റിംഗിൻ്റെ കാര്യമൊന്നും കൂടി പറയാം ഇപ്പം നമ്മൾ തൊറസിക് ഇഞ്ചുറി എന്ന് പറഞ്ഞില്ലേ സെർവൈക്കൽ ആണെങ്കിൽ നമുക്ക് എന്തായാലും താഴോട്ടുള്ള പവർ ഇല്ല അപ്പം അങ്ങനെ ആൾക്കാർക്ക് ഒരു സി സിക്സ് സി സെവൻ ആളുള്ള ആൾക്കാർക്ക് നമുക്ക് മോഡിഫൈഡ് വീൽ ചെയർസ് കൊടുക്കാം മോഡിഫൈഡ് വീൽ ചെയ്ത് സ്വന്തമായിട്ട് തള്ളിക്കൊണ്ട് പോകാൻ പറ്റുന്ന മോഡിഫൈഡ് വീൽ ചെയർസ് അല്ലെങ്കിൽ മോട്ടറൈസ്ഡ് വീൽ ചെയർസ് അവിടെ നമുക്ക് കൈ യൂസ് ചെയ്യേണ്ട പിസ്റ്റൻസ് ഉണ്ടാവും അതിനെ വെച്ചിട്ട് യൂസ് ചെയ്യാം ഇനിയിപ്പം വെരി ഹയർ ലൈക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രങ്ക് കൺട്രോൾ ഒന്നും ഇല്ല നമുക്ക് അതൊന്നും കൈ യൂസ് ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ കൺട്രോൾസ് ഉണ്ട് നമുക്ക് സ്ട്രോ ടൈപ്പ് ഓഫ് വിസലിംഗ് അല്ലെങ്കിൽ നമുക്ക് വോയിസ് കൺട്രോൾ അങ്ങനെ മോഡിഫൈഡ് ആയിട്ടുള്ള മോട്ടറൈസ്ഡ് വീൽ ചെയർസ് ഉണ്ട് നമ്മൾ ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ടാവും അങ്ങനെ ഹൈലി മോഡിഫൈഡ് ആയിട്ടുള്ള വീൽ ഉണ്ട് ഇത് ടോട്ടലി ഒരു പൂർണ്ണമായിട്ടും ഇപ്പം നമ്മളെ പോലെയൊക്കെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ് സ്പൈനൽ കോഡ് ശേഷം അവരുടെ സർജറിക്ക് ശേഷം അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടും ക്ലിയർ ആയിട്ടുള്ള ഒരാളായി മാറുന്നു അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു നമ്മുടെ കോഡ് ഒരു ക്ലാസിഫിക്കേഷൻ നമ്മൾ ഏഷ്യ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം എന്ന് പറയും അതിന് നമ്മൾ പറയുന്ന ഒരു എൻഡ് കാറ്റഗറിയാണ് ഏഷ്യ ഇ എന്ന് പറയുന്നത് ദാറ്റ് ഇസ് ഹാസ് കംപ്ലീറ്റ്ലി റിക്കവർഡ് ആൻഡ് ഹീസ് ബാക്ക് ടു നോമത്തെ ഒരു ഡെഫിസിറ്റ്സും ഇല്ലാത്ത ആൾ അതാണ് ഏഷ്യ ഇ അങ്ങനെ ഒരു കാറ്റഗറിയും ഉണ്ട് ഈ ഒക്കെ വരുന്നത് ആളുടെ ലെവൽ ഓഫ് ഇഞ്ചുറീന്റെ ബേസിസിലാണ് ഇപ്പം ഞാൻ പറഞ്ഞു സെർവൈക്കൽ പറഞ്ഞു തൊറാസിക് പറഞ്ഞു അപ്പൊ ഞാനിപ്പോ പോകുന്ന ഈ ജോലിയുടെ കാര്യം പറഞ്ഞു അപ്പോൾ ജോലിയുടെ കാര്യം പറയുമ്പം ഈ നമ്മുടെ ആംബുലേഷൻ ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആണ് കാരണം നമുക്ക് പോകാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മുടെ ജോലിയിൽ മോഡിഫിക്കേഷൻസ് വരുത്തേണ്ടി വരും ഈ തൊറാസിക് ലെവലെന്ന് പറഞ്ഞിട്ട് ഒരു ടി ടെൻ ഒക്കെ ഇഞ്ചുറി എന്ന് പറയുവാണെങ്കിൽ അവിടെ നിന്നല്ലേ അങ്ങോട്ടല്ലേ ആൾക്കാർക്ക് നമുക്ക് പതുക്കെ ആംബുലേഷൻ മറ്റേ ഗേറ്റേഴ്സ് ഗേറ്റേഴ്സല്ല കെ എഫ് ഒ പോലത്തെ സാധനങ്ങൾ കെ എഫ് ഒച്ചാൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് താഴെ വരെയുള്ള ഓർത്തോസിസ് ആണ് അത് വെച്ച് ക്രച്ചസ്സും കൂടെ വെച്ചിട്ട് നടക്കാൻ പറ്റും ടി ടെൻ ലെവലിൽ നിന്നുള്ള ആൾക്കാർ നമ്മൾ അങ്ങനെ ട്രെയിൻ ചെയ്യും ഓക്കെ ക്രച്ചസ് വെച്ചിട്ടും കാലിപ്പേഴ്സ് വെച്ചിട്ടും അവരെ നടക്കും അപ്പം ആ ചിലപ്പം ഗേറ്റിൻ്റെ സ്പീഡിലൊക്കെ വ്യത്യാസമുണ്ടാകും അപ്പം അങ്ങനെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിന്നിട്ടുള്ള ജോലികൾ ചെയ്യാം ഓരോ ജോബിൻ്റെ റിക്വയർമെൻറ്സ് ഡിഫറൻറ്റ് ആയിരിക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ നിന്നിട്ടുള്ള ജോലി അവിടുന്ന് അങ്ങോട്ടുള്ള ആൾക്കാരെ നമുക്ക് നിൽക്കുന്ന ജോലിയിൽ ഏർപ്പെടുത്താൻ പറ്റും പക്ഷെ അതിൻ്റെ താഴോട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇവൻ നിൽക്കുന്ന ജോലി അവർക്ക് ചെയ്യാൻ പറ്റും കാരണം വി ഹാവ് സ്റ്റാൻഡിങ് വീൽ വിൽച്ചർ സ്റ്റാൻഡിംഗ് വിൽച്ചർ എന്ന് വെച്ചാൽ പേഷ്യൻറ്റ് ഫുൾ ആയിട്ട് നിന്നിട്ട് വീൽ ആണ് പക്ഷെ അവർക്ക് മൊത്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കാം ഇപ്പം ഈ അടുത്തൊരു എം ബി ബി എസ് സ്റ്റുഡന്റ് അങ്ങനെ മെഡിസിന് ജോയിൻ ചെയ്തു അല്ലേ അപ്പം കണ്ടിട്ടില്ല അപ്പം അത് സ്റ്റാൻഡിങ് വീൽ ചെയർ നിന്നിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റാത്ത ആൾക്കാർ നമുക്ക് അങ്ങനെ വയനാട്ടിൽ ആൾക്കാരുണ്ട് അതാണ് അപ്പം അതൊക്കെ നമുക്ക് ചെയ്യാം പക്ഷെ മോഡിഫിക്കേഷൻസ് വേണ്ടി വരും ഇപ്പം നമ്മളിപ്പം ഒരു മെക്കാനിക് ആണ് അപ്പം ആൾക്ക് താഴെ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് താഴെ ഇരുന്ന് ചെയ്യാൻ പറ്റില്ല അതിന് പകരം പക്ഷെ ആ സാധനങ്ങൾ മുകളിലേക്ക് എത്തിക്കാം ഇരുന്നിട്ട് തന്നെ ചെയ്യണം നിർബന്ധമില്ലല്ലോ താഴെ ഇരുന്ന് തന്നെ ചെയ്യണം എന്നുള്ള ആവശ്യമില്ല ആ കാര്യങ്ങളും നിന്നിട്ട് ചെയ്യാം അല്ലെങ്കിൽ ഇരുന്നിട്ട് ആ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് ജോലി ചെയ്യാം അപ്പൊ നമ്മുടെ ആക്ടിവിറ്റീസിനെ മോഡിഫൈ ചെയ്യേണ്ടതായിട്ട് വരും ഇപ്പം സ്പ്രിന്റേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഓടാന്ന് പറയാൻ പറ്റുന്നതിൽ കാര്യമില്ല അങ്ങനെ ഒരു ചേഞ്ചസുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് പറ്റുന്ന കാര്യങ്ങളുണ്ട് അപ്പം അതാ നമ്മൾ പറ്റുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യും നേരത്തെ പറഞ്ഞു നമുക്ക് എന്താണ് പറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ റീഹാബിലിറ്റേഷൻ നോക്കുന്നത് നമുക്ക് എന്ത് പറ്റുന്നില്ല എന്നുള്ളത് നമ്മുടെ കൺസേൺ ആവാൻ പാടില്ല എന്നാൽ മാത്രമേ നമുക്ക് നാളേക്ക് ഐ ഡു എന്നുള്ള ഒരു തോട്ട് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുടെ പുറകെ പോവാണ്ട് പറ്റാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് നമ്മൾ റീഹാബിലിറ്റേഷനിൽ ഉദ്ദേശിക്കുന്നത് ഇനി എന്തെങ്കിലും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒരു സമയം ആയത് കാരണം രണ്ടാമത്തെ ഈ കാര്യമാണ് നമ്മുടെ ജോലി അപ്പോൾ ഒരുപാട് പേര് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയി തീർന്നു എൻ്റെ ലൈഫ് ഒന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ തോട്ടല്ല ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ അങ്ങനെയല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലി ഉണ്ട് അങ്ങനെ ആയാലും ാലും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട് നമ്മള് നമുക്ക് എന്താണോ ഏത് ലെവലാണോ നമ്മുടെ ഇഞ്ചുറി അത്ര നമുക്ക് എത്ര നമ്മുടെ മസിൽ നമ്മുടെ സെൻസേഷൻസ് ഉണ്ട് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ ചെയ്യാം അതെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മെഷീനറീസ് മെഷീനറസ് കൂടി കഴിഞ്ഞു ആയിട്ടും ഏത് ലെവൽ ലെവലിപ്പോ ഡോക്ടർ പറഞ്ഞതുപോലെ ഇരുന്ന് ചെയ്യേണ്ട ജോലി നിന്ന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഉണ്ട് ഒരു ടെൻഷനും വേണ്ട വേണ്ട നമുക്ക് ജോലി എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്ത് ഒരു പ്രശ്നമേ ഇല്ല പിന്നെ വേറൊരു പ്രശ്നം വരുന്നത് ആൾക്കാർക്ക് നമ്മുടെ മലമൂത്ര വിസർജനത്തിലുള്ള ഒരു പ്രശ്നമാണ് ലൈക്ക് അത് കുറേ ആൾക്കാരുടെ പ്രശ്നമാണ് ഇപ്പോൾ ഇപ്പം സ്പൈൽ കോഡ് ഇഞ്ചുറി ആയി എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല ഒരു ന്യൂറോജനിക് ബവൽ ന്യൂറോജനിക് ബ്ലാറ്റർ എന്നൊക്കെ പറയും നമുക്ക് സ്വന്തമായിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റില്ല ചില ആൾക്കാർക്ക് സെൻസേഷൻസ് വരില്ല അവർക്ക് പൂർണ്ണമായിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റില്ല അപ്പം അത് മൂത്രം ഒഴിക്കുക എന്നുള്ളത് മാത്രമല്ല ഇമ്പോർട്ടൻറ്റ് പല ആൾക്കാരുണ്ടാവും ചില ആൾക്കാർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റുന്നുണ്ട് അപ്പം ഞാൻ മൂത്രം ഒഴിച്ചു കഴിഞ്ഞു പക്ഷെ കഴിഞ്ഞില്ല മൂത്രം ഒഴിച്ച് മുഴുവനായിട്ട് ഒഴിച്ചു എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നമ്മൾ പോസ്റ്റ് വോയിഡൽ റെസിഡ്യൂ എന്ന് പറയും പി വി ആർ എന്ന് പറയും അൾട്രാസൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഒരു പ്രാവശ്യം മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂത്രസഞ്ചിയിൽ മൂത്രം ബാക്കിയുണ്ടോ അത് നമ്മൾ ചെക്ക് ചെയ്യണം സ്പാൻ കോഡ് ഇഞ്ചുറിയിൽ അതിപ്പം ട്വൻറ്റി ഫൈവ് പേഴ്സൻറ്റിനേക്കാളും താഴെ ആണെങ്കിൽ സീഫാണ് പേഷ്യൻസ് സ്വന്തമായിട്ട് മൂത്രമൊഴിക്കാം അപ്പോൾ അത് കുറവാൽ അതിനേക്കാളും കുറവല്ല ലൈക്ക് ഒരു നാനൂറ് എം എൽ ഉണ്ടായിരുന്നു മൂത്രം ഒഴിക്കുന്നതിന് മുമ്പ് ആൾ നൂറ് എം എൽ എ മൂത്രം ഒഴിച്ചിട്ടുള്ളൂ ബാക്കി മുന്നൂറ് ബ്ലാഡറിൽ നിൽക്കുവാണ് അപ്പം അങ്ങനെ നിൽക്കുന്നത് നല്ലതല്ല അപ്പം അങ്ങനെ വരുമ്പോൾ എക്കരണ്ട് ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട് ബാക്ക് പ്രഷർ ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട് അപ്പം അങ്ങനെയുള്ളൊരു കണ്ടീഷനാവുമ്പം അത് നമ്മൾ കൺസിഡർ ചെയ്യണം അപ്പം അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം കെത്തിയിട്ട് ഒരു ഇൻഡുവലിങ് കെത്തിയിട്ട് ഇട്ടിരിക്കുകയാണ് എപ്പോഴും ഒരു ബാഗുണ്ട് ഞാൻ എവിടെ പോകുകയാണെങ്കിലും എനിക്ക് ഈ ബാഗും കൊണ്ടുപോകണം അതെനിക്ക് ബുദ്ധിമുട്ടാണ് അത് ഒരുപാട് പേര് പറയുന്ന ഒരു കൺസേൺ ആണ് കാരണം നമ്മളൊരു സ്ഥലത്ത് പോകുമ്പം ഈ ബാഗ് കൊണ്ട് പോകുന്നത് ഒരു ബുദ്ധിമുട്ടല്ലേ എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട് അതിനുള്ള ഒരു ഓപ്ഷനാണ് ഐ സി സി എന്ന് പറയുന്നത് ഇൻറ്റർമിറ്റൻറ്റ് ക്ലീൻ കത്തീട്രൈസേഷൻ നമ്മൾ സ്വന്തമായിട്ട് നാല് മണിക്കൂർ കൂടുമ്പം ട്യൂബ് ഇൻസേർട്ട് ചെയ്തിട്ട് മൂത്രം എടുത്ത് കളയുക നമ്മൾ സാധാരണ നമ്മൾ നമ്മളെല്ലാവരും മൂത്ര ഒഴിക്കാൻ പോകുന്ന പോലെ ബാത്റൂമിൽ പോകുന്നു നമ്മൾ ക്ലീൻ ചെയ്യുന്നു അതിന് കുറച്ച് പ്രൊസീജേഴ്സ് ഉണ്ട് സ്റ്റെറായിലല്ല ക്ലീനാണ് നമ്മൾ കൈ കഴുകണം നമ്മുടെ പെരീൻ്റെ ഏരിയ കഴുകണം ഫുൾ ക്ലീനായിട്ട് ജെല്ല് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ മൂത്ര മൂത്രമൊഴിക്കുന്ന ട്യൂബുണ്ടല്ലോ ഫോ മൂത്രത്തിൻ്റെ ട്യൂബ് നമ്മൾ ഫോളീസ് കെത്തിയിട്ടർ സിലിക്കോൺ കെത്തിയിട്ടർ പറയും കെത്തിയിട്ടർ വിട്ടിട്ട് ട്യൂബ് ഇൻസേർട്ട് ചെയ്യുക യൂറിൻ റിമൂവ് ചെയ്യുക സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യൻസിന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അവരുടെ സെൻസേഷൻ ഇല്ല ആൾക്കാർക്ക് തൊട്ടാൽ അറിയില്ല അപ്പം അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് ഇരിക്കുവാണെങ്കിൽ കുറച്ച് സമയം ഇരുന്നു കഴിയുമ്പം ആ പ്രഷറിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മളൊന്ന് അനങ്ങിയിരിക്കും പക്ഷെ സ്പൈൻ കോഡ് ഇഞ്ചുറി പേഷ്യൻസിന് അവർക്ക് ആ അറിവില്ലാത്തത് കാരണം അവർക്ക് മൂവ്മെൻറ്റ്സ് ഉണ്ടാവില്ല അങ്ങനെ വരുമ്പം ഈ പ്രഷർ ഇഞ്ചുറി വരുന്നത് ഈ പേഷ്യൻസിലാണ് അതുകൊണ്ട് തന്നെ ഇവരുടെ പൊസിഷനിങ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും പേഷ്യൻസിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റി കിടത്തുവാ കിടത്തുവാണെങ്കിൽ ഇരുത്തുവാണെങ്കിൽ ഒക്കെ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ പൊസിഷൻ ചേഞ്ച് ചെയ്യണം അപ്പം ഇരിക്കുവാണെങ്കിൽ വീൽചെയർ ഇരിലി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പം ഒരു പുഷപ്പ് ചെയ്യണം ഇതൊക്കെ പ്രഷർ റിലീവിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് ഇത് ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ ഇഞ്ചുറി ഒരു ദിവസം കാണുമ്പോൾ ചെറുതായിട്ട് തൊലി പൊലിഞ്ഞിട്ടുണ്ടെന്നേ തോന്നുള്ളൂ രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും അത് ഫുള്ള് ഉള്ളിലേക്ക് പടർന്ന് എല്ലിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക അപ്പം ഏറ്റവും നമുക്ക് എന്താ പറയാ എപ്പോഴും പ്രിവെന്റ് ചെയ്യാവുന്ന ഒരു കണ്ടീഷനാണ് പ്രഷർ ഇഞ്ചുറി അപ്പം അതിനെ കൺട്രോൾ ചെയ്യാ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്പൈൻ കോഡ് ഇഞ്ചുറിയിൽ വരുന്നത് ഒരു ഒരു വിശദമായ ടോപ്പിക് ആണ് പക്ഷേ വളരെ വ്യക്തമായിട്ട് ഡോക്ടർ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സ് എടുത്തു പറയാം കാരണം ഒരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത് എന്നുള്ള തുടക്കത്തിലുള്ള ഒരു അവബോധം നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കടക്കം മുതൽ വിദ്യാഭ്യാസ രംഗത്ത് ആരോഗ്യ വിദ്യാഭ്യാസമായിട്ട് അത് കൊടുത്തു വരേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കാരണം ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ്സ് അതുപോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ ഏറ്റവും അടുത്ത ആളുകൾക്ക് എപ്പോഴും സഹായിക്കാൻ സന്നദ്ധരായ ഒരു മുഴുവൻ സമൂഹത്തെ സന്നദ്ധ പ്രവർത്തകരാക്കി മാറ്റുക എന്നുള്ള വലിയ ദൗത്യം നമുക്ക് മുന്നിലുണ്ട് അപ്പോൾ സ്പൈനൽ കോഡ് ഇഞ്ചുറി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ഹെഡ് ഇഞ്ചുറി ആൻഡ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ഇത് രണ്ടും ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ നോർമലായിട്ടുള്ള അവസ്ഥയെ മാറ്റിമറിക്കാവുന്ന ഒരു സംഭവമാണ് അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് ഒരു വലിയ അവബോധം ലഭിച്ചു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് ഏതായാലും ഈ ഒരു വിഷയവുമായി നമുക്ക് മുന്നിലെത്തിയത് ഡോക്ടർ രചന കെ രവീന്ദ്രൻ കൺസൾട്ടൻറ്റ് പി എം ആർ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ അപ്പോൾ ഇനിയും കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇത്തരം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു എപ്പിസോഡ് കൂടി ഇതിനെക്കുറിച്ച് ചെയ്യും അടുത്ത എപ്പിസോഡ് മറ്റൊരു ഡോക്ടറുമായി കാണാം ഡോക്ടർ രചന കെ രവീന്ദ്രൻ ഒരുപാട് നന്ദി നമസ്കാരം